Good evening dear children. Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ malayalam adisthanapadavali യിലെ Panthukalikkanoru penkutti എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. അപ്പം നമുക്ക് ആശയത്തിലേക്ക് കടക്കാം. ഒന്നും ആൺകുട്ടികളുടെ കുത്തകയല്ല എന്ന വാക്യമാണ് ഈ കഥയുടെ കാമ്പ്. ലിംഗസമത്വം എന്ന മഹത്തായ ആശയത്തെ കുട്ടികൾ തിരിച്ചറിഞ്ഞു വളരണം. തങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് വേണം ആ മഹത്തായ ആശയം കുട്ടികളുടെ തലയിലും നെഞ്ചിലും ഇടം പിടിക്കേണ്ടത് എന്ന തിരിച്ചറിവ് പങ്കുവയ്ക്കുന്ന ഒരു ചെറിയ വലിയ കഥയാണ് കലവൂർ രവികുമാറിൻ്റെ ഈ കഥാഭാഗം. തുല്യത, ലിംഗനീതി തുടങ്ങിയ മൂല്യങ്ങളെ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നു. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും തുല്യ അവസരങ്ങളും തുല്യനീതിയും ലഭിക്കണമെന്നും ലിംഗപരമായ വിവേചനങ്ങൾ പാടില്ല എന്നും ഭരണഘടന പറയുന്നു. ഈ ഭരണഘടനാ മൂല്യത്തെ സുന്ദരമായി ചിത്രീകരിക്കുന്ന പാഠഭാഗമാണ് Panthukalikkanoru penkutti. പന്തു കളിക്കാൻ അവസരം തേടിയെത്തിയ സുമംഗലയെ തടയുന്നത് പ്രകാശനല്ല, അയാളിൽ ഉറച്ചുപോയ ലിംഗവിവേചന മനോഭാവമാണ്. ഈ മനോഭാവം ഒരു വ്യക്തിയിൽ വേരുപിടിക്കുന്നത് മുകളിൽ സൂചിപ്പിച്ച അനേകം ആശയവിനിമയങ്ങൾ വഴിയാണ്. അവസരങ്ങൾ ലഭിക്കുമ്പോൾ ഫുട്ബോൾ കളി, പത്രപ്രവർത്തനം തുടങ്ങിയ ഒട്ടേറെ മേഖലകളിൽ സ്ത്രീകൾക്ക് ശോഭിക്കാൻ കഴിയുമെന്നും പാഠം സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ തുല്യത എന്ന ആശയത്തിൻ്റെ സുന്ദരമായ ആവിഷ്കാരമാണ് ഈ പാഠം. Panthukalikkanoru penkutti എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ് നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അത് എന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ malayalam ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank.